സന്യാസിനി ഓ സന്യാസിനി, നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു. ആരും തുറക്കാത്ത പൂമുഖവാതിലിൽ അന്യനെ പോലെ ഞാൻ നിന്നു. സന്യാസിനി ഓ. നിന്റെ ഏകാന്തമാ ഓർമ്മതൻ വീതിയിൽ എന്റെ മോഹങ്ങൾ വരിച്ചു, സഗദ്ഗതം എന്റെ മോഹങ്ങൾ കരിഞ്ഞു. നിന്റെ കാന്തമാം ഓർമ്മതൻ വീതിയിൽ എന്റെ മോഹങ്ങൾ കരിഞ്ഞു, സഗദ്ഗതം എന്റെ മോഹങ്ങൾ കരിഞ്ഞു. നിന്റെ മനസ്സിന്റെ തീക്കനൽ കണ്ണിൽ വീണെന്റെ ഈ പൂക്കൾ കരിഞ്ഞു. രാത്രി പകലിനോടെന്ന പോലെ യാത്ര ചോദിപ്പൂ ഞാൻ. സന്യാസിനി, നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു. ആരും തുറക്കാത്ത പൂമുഖവാതിലിൽ അന്യനെ പോലെ ഞാൻ നിന്നു. സന്യാസിനി, നിന്റെ ദുഃഖാർദ്രമാം നിന്റെ ഉള്ളങ്ങൾ വരിച്ചു, സഗദ്ഗതം എന്റെ മോഹങ്ങൾ മരിച്ചു. അന്നു നിന്നാത്മാവ് നിന്നോട് മന്ത്രിക്കും, നിന്നെ ഞാൻ സ്നേഹിച്ചിരുന്നു. രാത്രി പകലിനോടെന്ന പോലെ യാത്ര ചോദിപ്പൂ ഞാൻ. സന്യാസി.